അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അൽവാറിലേക്കുള്ള യാത്രയാണ്, രാജസ്ഥാനിലെ. ഇതാണ് Alwar fort. അപ്പോൾ ഫോർട്ടിന് ചുറ്റുമായിട്ട് നാല് സൈഡിലും വലിയ വലിയ കുന്നുകളുണ്ട്. അപ്പോൾ ഈ കുന്നിൻ്റെ ഒക്കെ നടുക്കായിട്ട് സേഫായിട്ടാണ് ഇവർ ഫോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വലിയ കൊട്ടാരം എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ ആ കൊട്ടാരത്തിലേക്കുള്ള എൻട്രൻസ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ചെറുതാണ് എന്ന് തോന്നും, എങ്കിലും ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും അത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ താജ്മഹലിൻ്റെ ഒക്കെ കയറുന്ന പോലെ തന്നെയുള്ളൊരു എൻട്രൻസാണ് ഇവിടെ. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കൊട്ടാരമൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഈ താജ്മഹലും ഇതിൻ്റെയൊക്കെ നിർമ്മിതി ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഈ വാതിലിൻ്റെ ഇപ്പുറത്തെ വശത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൊട്ടാരം കാണാൻ സാധിക്കില്ല. അപ്പോൾ താജ്മഹലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും കാണാൻ പറ്റും. ഒരു വലിയ കൊട്ടാരം എന്നൊക്കെ തന്നെ പറയാൻ പറ്റും. നേരെ കാണുന്നത്, അതായത് നേരെ കാണുന്നത് സിറ്റി പാലസാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കൊട്ടാരങ്ങൾ പണിത് കഴിയുമ്പോഴത്തേക്കും ഒരു സിറ്റി പാലസ് ഉണ്ടാവും. അതായത് രാജാക്കന്മാർക്കൊക്കെ താമസിക്കാൻ പാകത്തിനുള്ള ഒരു പാലസായിരിക്കും. അവിടെ വെയിലൊന്നും അധികം ഉണ്ടാവില്ല. വെയിൽ വന്നാൽ തന്നെയാണെങ്കിലും തണുപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളച്ചാട്ടങ്ങൾ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നിർമ്മിച്ചാണ് ഇവർ ഈ സിറ്റി പാലസെല്ലാം നിർമ്മിക്കുന്നത്. അപ്പോൾ രാജസ്ഥാനിലെ ഏതൊരു കൊട്ടാരം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊരു കോട്ട എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ തണുത്ത സ്ഥലങ്ങളായിരിക്കും കൂടുതലും ഈ സിറ്റി പാലസിനകത്തുള്ളത്. അപ്പോൾ അതാ നമുക്ക് അങ്ങോട്ടേക്ക് കയറാനുള്ള സ്റ്റെയറൊക്കെ ഉണ്ട്. നമുക്ക് സ്റ്റെയറിൽ കൂടിയൊക്കെ ഒന്ന് കയറി നോക്കാം എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന്. ഒരു പഴയകാല കൊട്ടാരം. അപ്പോൾ ആ കൊട്ടാരം അതേ രീതിയിൽ തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊക്കെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട് കൊട്ടാരം. ജയ്പൂരും ഉദയ്പൂരൊക്കെയുള്ള കൊട്ടാരങ്ങൾ അതേപോലെ തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊട്ടാരത്തിനകത്ത് ചെറുതൊക്കെ ആയിട്ട് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചെറുത് പായലൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ തന്നെയാണെങ്കിലും ആ കൊട്ടാരം അതേ രീതിയിൽ തന്നെ ഉണ്ട്. വലിയ മാറ്റങ്ങളൊന്നും ഇവർ വരുത്തിയിട്ടില്ല. ഈ സിറ്റി പാലസിനകത്ത് ഇരുന്നുകൊണ്ടായിരിക്കും ഇവർ ആളുകളെയൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇരുന്നിട്ടാണ് ആളുകളെ പുറത്തേക്ക് അവർ നോക്കുന്നത്. ആ പ്രജകളെയും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് ഇതിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെയാണ്. പിന്നെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മുറികളുണ്ട്. അപ്പോൾ മുറികളിനകത്തൊക്കെ ഈ ആളുകൾ താമസിക്കുന്നതാണ്. ഇതേപോലെ തന്നെ രാജാക്കന്മാരും റാണികൾക്കൊക്കെ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറികളുണ്ട്. അപ്പോൾ ഈ രാജാക്കന്മാർക്കുള്ള മുറികൾക്കെല്ലാം ഇവർ കൂളിംഗ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. അതായത് വെള്ളത്തിനകത്തു നിന്ന് ചെറുതായിട്ട് തണുപ്പ് കയറുന്ന രീതിയിലാണ് പണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കൊട്ടാരം കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഴക്കമുണ്ട്. അതേപോലെ തന്നെ ഈ അൽവാറിൽ മൂന്ന് കൊട്ടാരങ്ങൾ വേറെയുണ്ട്. നിർവാണയുണ്ട്, അതേപോലെ തന്നെ ബാൽക്കിലയുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കൊട്ടാരങ്ങൾ വേറെയുണ്ട്. ഇതിൽ നമ്മൾ കാണുന്നത് അൽവാറാണ്. അൽവാർ കോട്ട എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അതിനകത്തുള്ള സിറ്റി പാലസാണിത്. അപ്പോൾ സിറ്റി പാലസിനോട് ചേർന്ന് തന്നെ വേറൊരു കൊട്ടാരം കൂടിയുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. ഇതാ ഇതിൻ്റെ ആ വലിയ വലിയ കുന്നുകളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുന്നുകൾക്ക് നടുക്കായിട്ടാണ് ഇവർ ഈ കൊട്ടാരം പണിതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പണിയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നുകൾ കയറിയിട്ട് നമ്മളെ ആക്രമിക്കാൻ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുന്നുകൾക്ക് ഇപ്പുറമായിട്ട് ഇവർ പണിയുന്നത്. കുന്നുകളിലൂടെ കയറി വന്ന് ആ ശത്രുക്കൾ വരുമ്പോഴത്തേക്കും ഇവർക്ക് പ്രതിരോധിക്കാനായിട്ടുള്ള പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ സിറ്റി പോലെ താമസിക്കുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ നാലുപാടും ഏറെക്കുറെ വലിയ കാട് എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ ഇവിടെ പുലികളൊക്കെയുള്ള കാടുകൾ തന്നെയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ മ്യൂസിയമാണ്. അപ്പോൾ ഈ മ്യൂസിയത്തിനകത്തൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം, കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അറിയാം ആനകൾ, അതേപോലെ തന്നെ പുലികൾ, കരടി, അതിനെല്ലാം ഇവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയ കാലത്തുള്ള സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുലികളൊക്കെ ഉള്ള സ്ഥലമാണ് ഈ രാജസ്ഥാൻ. രാജസ്ഥാനിൽ തന്നെയാണ് ഈ രത്തൻപൂറൊക്കെ ഉള്ളത്. രത്തൻപൂരിലാണ് ഏറെക്കുറെ പുലികളുടെ എണ്ണം കൂടുതലുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറയാൻ പറ്റും. ഇവിടുത്തെ രാജാക്കന്മാരുടെ മിക്കവരുടെയും ഈ കൊട്ടാരങ്ങൾ നോക്കുമ്പോൾ നോക്കും ഒരുപാട് പുലികളുടെയൊക്കെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ, അല്ലെങ്കിൽ പുലികളെ കൊന്ന് കൊന്നിട്ടുള്ള ഫോട്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് ഫോട്ടോകളൊക്കെ കാണാറുണ്ട്. ദാ ഇവിടെ കരടിയൊക്കെയുണ്ട്. പിന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. പിന്നെ അതാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതിനോട് ചേർന്ന് തന്നെ വേറൊരു സ്ഥലം കൂടിയുണ്ട്. അതാണ് ഇതിനകത്ത് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഈ സിറ്റി പാലസിനൊക്കെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കൊട്ടാരമാണ്. ഇതിന് പറയുന്ന മഹാറാണി കി ഛത്തർ എന്നാണ്. അപ്പോൾ ഛത്തർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊട എന്നാണ്. അപ്പോൾ ഇവിടെ ഇതിനകത്ത് ഒരു ടോംബ് പോലെയാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു ടോംബ് എന്ന് പറയാൻ പറ്റും. പിന്നെ ഫുള്ളായിട്ട് തന്നെ ചുവന്ന മാർബിൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചുവന്ന വെട്ടുകല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാർബിളല്ല യൂസ് ചെയ്തിരിക്കുന്നത്, എങ്കിലും വെട്ടുകല്ല് പോലെയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ കുളമുണ്ട്. അപ്പോൾ അവിടേക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള വലിയ കുളമുണ്ട്. അപ്പോൾ കുളത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞിട്ട് മൊത്തത്തിലൊരു വ്യൂ ഒക്കെ ഒന്ന് നോക്കാം. ഇവിടെ വലിയ വലിയ കുന്നുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ കുന്നിൻ്റെയൊക്കെ മുകളിലായിട്ട് ഇവർക്ക് ഈ പട്ടാളക്കാർക്കൊക്കെ നിൽക്കാൻ പാകത്തിന് അവർ ഓരോ ചെറിയ ചെറിയ വീടുകൾ പോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്നിട്ടാണ് ഈ പട്ടാളക്കാരൊക്കെ എല്ലാം നിരീക്ഷിക്കുന്നത്, ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നത് അവിടെ നിന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ ഏറ്റവും അവസാനമായിട്ട് അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്. എന്നാലും ഈ കൊട്ടാരം കാണാനായിട്ട് തന്നെ ഒരു രസമുണ്ട്. മൊത്തം റെഡ് കളർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ കുളമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതാ ഇതാണ് ഈ കുളം. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല രസമാണ്. ഒരുപാട് വലിയ കുളമാണ്. നീ പച്ച കളറുള്ള വെള്ളമാണ് ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കൊട്ടാരം പണിതിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പണ്ട് കാലത്ത് നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ ഇതേപോലുള്ള ഒരുപാട് വലിയ വലിയ കുളങ്ങൾ ഈ ഡൽഹി അല്ലെങ്കിൽ ജയ്പൂർ, അജ്മീർ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അവർ ഉദ്ദേശിക്കുന്ന ഒരു വലിയ കുടുംബം ഉണ്ടാവും. ആ കുടുംബത്തിന് ഫുള്ളായിട്ട് വെള്ളം എടുക്കാൻ പാകത്തിനാണ്. അതുകൊണ്ടാണ് ഈ നാല് സൈഡിൽ നിന്നും ഇവർ ഈ പടവുകൾ വെച്ചിരിക്കുന്നത്. വെള്ളം കയറുന്നതിനനുസരിച്ച് മുകളിൽ നിന്നിട്ട് ഇവർക്ക് വെള്ളം എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് താഴേക്ക് ഇറങ്ങി ഇറങ്ങി ചെന്ന് വെള്ളം എടുക്കാൻ പറ്റും. പിന്നെ അതാ ഇതിനകത്തൊക്കെ ഒരുപാട് പ്രാവുകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നല്ല രസമായിരുന്നു ഇതിനകത്തൊക്കെ. അപ്പോൾ ഇത് എല്ലാ സൈഡിലും ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എല്ലാ സൈഡിലും നമുക്ക് ഇതേപോലെ നടന്ന് ഇതിൻ്റെ നടുക്കേട്ട് ചെല്ലാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ഡൽഹിയിലൊക്കെ ഒന്ന് രണ്ട് കുളമുണ്ട്. വളരെ ഫേമസാണ്. ഇതുപോലെ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന കുളങ്ങളാണ്. അപ്പോൾ സിനിമയൊക്കെ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇതേപോലെയുള്ള കുളങ്ങളിലൊക്കെ വെച്ചിട്ട്. നമ്മൾ നേരെ കാണുന്ന ആ കുന്നിൻ്റെ മുകളിൽ പട്ടാളക്കാർക്ക് ഇരിക്കാൻ പാകത്തിനുള്ളൊരു കെട്ടിടം പോലെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നോക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ ക്യാമറയ്ക്കകത്തത് എടുത്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും അവസാനം അത് ആഡ് ചെയ്തിട്ടുണ്ട് ആ ഫോട്ടോ.
ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം നാല് സൈഡിലുള്ള കുന്നുകൾ കാണാൻ പറ്റുന്നുണ്ട്. ദാ എല്ലാ സൈഡിലുള്ള കുന്നുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ കുളമാണെന്നുണ്ടെങ്കിലും ഏറെക്കുറെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ കുളമൊന്നുമല്ല, ഒരുപാട് വലിയ കുളമാണ്. ഒരുപാട് പേര് വെള്ളം എടുക്കുന്ന രീതിയിലുള്ള കുളമാണ്. അപ്പോൾ പണ്ട് കാലത്തുള്ള രാജാക്കന്മാർ നിർമ്മിച്ചിരിക്കുന്ന കുളമായതുകൊണ്ട് തന്നെ വെള്ളം ഒരിക്കലും പറ്റാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തെല്ലാം പ്രാവുകളിരിക്കുന്നതാണ്. ഇതിനകത്തെല്ലാം തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട് പ്രാവുകൾക്ക് തിന്നാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രാവുകൾ ഒരുപാട് അതിനകത്ത് വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതാ ഈ കെട്ടിടത്തിലെല്ലാം പെയിൻറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജയ്പൂരിലൊക്കെ പോയി പോയവർക്ക് അറിയാൻ പറ്റും, അവിടുത്തെ പെയിൻറ്റിംഗ് എല്ലാം പച്ചിലകൾ കൊണ്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് അതിനൊന്നും ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ പണ്ട് കാലത്ത് പച്ചിലകളൊക്കെ നിലത്ത് കുഴിച്ചിട്ടിട്ട് ആ പച്ചില എടുത്തിട്ടുള്ള പെയിൻറ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം അതേപോലുള്ള പെയിൻറ്റുകളാണെന്ന് തോന്നുന്നു. ഇപ്പോഴും പെയിൻറ്റിനൊന്നും ഒന്നും സംഭവിക്കാതെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കുന്നുകൾ കാണാനാണ് ഇവിടെ നോക്കുമ്പോഴത്തേക്കും നല്ല രസം. വലിയ കുന്നുകളായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വ്യൂ കിട്ടുന്നുണ്ട് ഈ കൊട്ടാരത്തിന്. ഒരുപക്ഷേ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊട്ടാരം ഫുള്ളായിട്ട് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടേക്ക് കയറി പോകാനുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് എനിക്ക് തോന്നുന്ന ഒരു ദിവസത്തെ ഒരു സമയമെടുക്കുമെന്നാണ്. അങ്ങനെ അൽവാറിലെ ട്രിപ്പ് കഴിഞ്ഞു. ഇതാ നമ്മൾ തിരിച്ചു പോരുവാണ്. അപ്പം ഇനി തിരിച്ചു പോരുന്ന വീഡിയോ കാണിക്കുന്ന വേറൊന്നുമല്ല, നിങ്ങളാരെങ്കിലും ഇതേ സ്ഥലത്തേക്കൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള വഴികളാണ്. അപ്പോൾ കുറച്ച് കാടുകൾ പ്രദേശം, അതേപോലെ തന്നെ കുറച്ച് ഇടുങ്ങിയ പ്രദേശം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ രാജസ്ഥാനിലേക്കൊക്കെ പോകുന്ന മിക്ക ട്രിപ്പുകളും ഇതേപോലുള്ള വഴികളിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ എത്തിപ്പെടാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. മെയിൻ മെയിൻ വഴികളൊക്കെ കഴിഞ്ഞ് ഈ ഉള്ളിലേക്ക് കയറുന്ന വഴികളെല്ലാം ഇതേപോലുള്ള വഴികളാണ്. അപ്പോൾ നമുക്ക് മിക്കപ്പോഴും ഈ ഗൂഗിൾ മാപ്പൊക്കെ തെറ്റിപ്പോവും. അപ്പോൾ നമ്മൾ വഴിയൊക്കെ ചോദിച്ച് ചോദിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ വരുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം വരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്. ഇതാ ഞാൻ ഇങ്ങനെ മെയിൻ വഴിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം എനിക്കവിടെ കണ്ട ഒരു അത്ഭുതം എന്ന് പറയാൻ പറ്റും. ആ ഒരു സംഭവം ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണുക. അതെന്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ഞാൻ പിൻ ചെയ്തിടുന്നതാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണത്. അപ്പോൾ എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായില്ലായിരുന്നു എന്താണെന്ന്. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.